ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള CPI സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മാവേലിക്കരയിൽ CA Arunkumar സ്ഥാനാർത്ഥിയാകും. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനും വയനാട്ടിൽ ആനി രാജയും തൃശൂരിൽ VS സുനിൽകുമാറും മത്സരിക്കും. CPI നേതൃയോഗങ്ങൾക്ക് ശേഷം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി പട്ടിക: തിരുവനന്തപുരം സഖാവ് പന്ന്യൻ രവീന്ദ്രൻ, മാവേലിക്കര സഖാവ് CA Arunkumar, Thrissur സഖാവ് VS Sunilkumar, Wayanad സഖാവ് ആനി രാജ. ഇതായിരിക്കും CPI സ്ഥാനാർത്ഥി പട്ടിക.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് കമലേഷ് ചേരുന്നു. കമലേഷ്, എന്തൊക്കെ ഘടകങ്ങളാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ നിർണായകമായത്?
ലിബീഷ്, സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കിയത്. ഐക്യകണ്ഠേനയാണ് നിർവാഹക സമിതി യോഗം ഈ 4 സ്ഥാനാർത്ഥികളെയും അംഗീകരിച്ചത്. അത് സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്നത് വളരെ പെട്ടെന്ന് തന്നെ അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. കേരളത്തിലൊരു ഇടത് തരംഗത്തിനുള്ള തുടക്കമാണ് ഉണ്ടായിട്ടുള്ളത് എന്നതാണ് അതിനുശേഷം അദ്ദേഹം പറഞ്ഞത്. ഈ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള പേരുകളൊക്കെ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ തന്നെ മത്സരിക്കും. ആദ്യഘട്ടത്തിൽ ചില എതിർപ്പുകൾ, ഒരു അഭിപ്രായ ഭിന്നത പന്ന്യന് ഉണ്ടായിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങൾ മൂലം തന്നെ ഒഴിവാക്കണം, പാർലമെന്ററി രംഗത്തേക്ക് താനിനി ഇല്ല എന്നൊരാവശ്യം അദ്ദേഹം പാർട്ടിയെ അറിയിച്ചിരുന്നു എന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. പക്ഷേ പാർട്ടി അത് അദ്ദേഹത്തോട് വീണ്ടും ആവശ്യപ്പെടുകയാണ് ചെയ്തത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പന്ന്യൻ രവീന്ദ്രനേക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥിയെ നിലവിൽ അവതരിപ്പിക്കാനില്ല. നേരത്തെ തന്നെ അവിടെ മത്സരിച്ച് ജയിച്ച ആളാണ്, നേതാവാണ് പന്ന്യൻ രവീന്ദ്രൻ. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തിന്റെ മനസ്സറിയാവുന്ന, തിരുവനന്തപുരത്തെ ആളുകൾക്ക് നന്നായി അറിയാവുന്ന മനുഷ്യനാണ്, നേതാവാണ് പന്ന്യൻ രവീന്ദ്രൻ. അതുകൊണ്ട് തന്നെ ഇക്കുറി കൂടി മത്സരിക്കണമെന്ന ആവശ്യം പാർട്ടി മുന്നോട്ട് വെച്ചപ്പോൾ അത് അദ്ദേഹം അംഗീകരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ തന്നെ മത്സരിക്കും. മാവേലിക്കരയിൽ CA Arunkumar. CA അരുൺകുമാറുമായി ബന്ധപ്പെട്ട് ചെറിയ ചില പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായതായി ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതെല്ലാം അദ്ദേഹം തള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. 2 ജില്ലാ കമ്മിറ്റികൾ നൽകിയ പേര് ലിസ്റ്റിൽ CA അരുൺകുമാറിന്റെ പേരുണ്ടായിട്ടില്ല എന്ന് മാധ്യമങ്ങൾ സൂചിപ്പിച്ചപ്പോൾ അതുകൊണ്ട് എന്താണ് പ്രശ്നം എന്ന് അദ്ദേഹം പറഞ്ഞു. ചർച്ചയിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിട്ടുള്ളത് എന്നുകൂടി വ്യക്തമാക്കുന്നു. വയനാട്ടിൽ ആനി രാജ മത്സരിക്കും. തൃശ്ശൂരിൽ VS സുനിൽകുമാറും CPIയുടെ LDFന്റെ സ്ഥാനാർത്ഥിയാകും എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പ്രഖ്യാപനം തന്നെ വന്നിട്ടുള്ളത് CPIയുടെ ഭാഗത്തു നിന്നും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിനും BJPക്കും എതിരെ രൂക്ഷമായ രാഷ്ട്രീയ വിമർശനങ്ങളാണ് ബിനോയ് വിശ്വം ഉന്നയിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെതിരായ വിമർശനങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ BJPക്കും കോൺഗ്രസിനും വലിയ തിരിച്ചടി ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ്, തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു പോസിറ്റീവായാണ് LDF അതിനെ കാണുന്നത്. ഒരു ഇടത് തരംഗത്തിലേക്ക് വീണ്ടും സംസ്ഥാനം പോവുകയാണ്. ഇക്കുറി 20-ൽ 20 സീറ്റും സംസ്ഥാനത്ത് ഈ LDF തിരിച്ചു പിടിക്കും, അല്ലെങ്കിൽ അത് അത്തരമൊരു വലിയ വിജയത്തിലേക്ക് LDF പോകും എന്ന ഒരു ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. അന്ധമായ ഇടത് വിരോധം കൊണ്ട് ഈ കോൺഗ്രസും RSSും BJPയും എല്ലാം തന്നെ ഒരുമിച്ച് ചേരുന്ന ഒരു കാഴ്ചകൾ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ആ നിലയിൽ തന്നെയാണ് ഇത്തവണയും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ അവർ ഒന്നിച്ചു നിൽക്കുന്നു എന്ന ഒരു ആരോപണം അദ്ദേഹം മുന്നോട്ട് വെച്ചു. നേരത്തെ ബാബറി മസ്ജിദിന്റെ കാര്യത്തിലടക്കം കോൺഗ്രസിന് ചാഞ്ചാട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ബാബറി മസ്ജിദ് പൊളിക്കാൻ BJPക്കൊപ്പം അന്ന് കോൺഗ്രസ് ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോഴും കോൺഗ്രസിന്റെ ചാഞ്ചാട്ടമാണ് പോകണോ വേണ്ടയോ എന്ന കാര്യത്തിൽ. ഈ ഗോഡ്സെയുടെ പാർട്ടി വിളിക്കുമ്പോൾ ഗാന്ധിജിയുടെ പാർട്ടിക്കാർക്ക് എന്തിനാണ് ചാഞ്ചാട്ടം എന്ന ഒരു പ്രസക്തമായ ചോദ്യവും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമോ എന്നത് സംബന്ധിച്ച ഒരു ചോദ്യമാണ് അതിന്റെ ഭാഗമായി വന്നിട്ടുള്ളത്. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാൻ അവകാശമുണ്ട് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. രാഹുൽ ഗാന്ധിയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യാതൊരു വിധത്തിലുമുള്ള വ്യക്തിപരമായ വിദ്വേഷമില്ല. ഇന്ത്യ സഖ്യത്തിന്റെ വളർച്ചയിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. ആ സ്നേഹം എപ്പോഴും ക്ഷമിക്കണം, രാഹുൽ ഗാന്ധിയോടുണ്ട് എന്നതാണ് സാഹചര്യം. പക്ഷേ വയനാട്ടിൽ വന്ന് എന്തിന് രാഹുൽ മത്സരിക്കുന്നു എന്നതൊരു രാഷ്ട്രീയ ചോദ്യമാണ്. വലിയ നിലയിൽ കൂടുതൽ MP മാർ പോകുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ ഇടതുപക്ഷത്തോടാണോ കോൺഗ്രസ് മത്സരിക്കുന്നത് അതോ BJPയോടാണോ എന്നതാണ് ചോദ്യം. BJPയോടാണെങ്കിൽ ഉത്തരേന്ത്യയിലാണ് രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത്. അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോടാണ് മത്സരിക്കുന്നതെങ്കിലാണ് അദ്ദേഹം വയനാട്ടിൽ വന്ന് മത്സരിക്കേണ്ടത്. അതാണ് നിലവിലെ രാഷ്ട്രീയമായ ഒരു സാഹചര്യം സംസ്ഥാനത്തുള്ളത് എന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് CPI ഉള്ളത്. ഈ 4 സീറ്റ് എന്നതിനപ്പുറത്തേക്ക് CPM-ഉം കേരള കോൺഗ്രസും മത്സരിക്കുന്ന മൊത്തം 20 സീറ്റിലും വലിയ തരംഗം ഇക്കുറി ഉണ്ടാകും. 20-ൽ 20, 20-20 എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. 20-20 ഇക്കുറി LDF അടിക്കും എന്ന ഒരു ആത്മവിശ്വാസം കൂടി ബിനോയ് വിശ്വം പങ്കുവെക്കുന്നു. ലിബീഷ്.
ശരി കമലേഷ്, CPI സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും കമലേഷ്.